നമസ്കാരം. കടക്കെണിയിൽ നിന്ന് രക്ഷ തേടാൻ ശ്രമിക്കുന്ന byju's കമ്പനിക്ക് കൂടുതൽ കുരുക്കുകൾ മുറുകുന്നു. ബൈജൂസിനെതിരെ ബംഗളൂരുവിലെ ദേശീയ കമ്പനി കാര്യ ട്രൈബ്യൂണലിനെ സമീപിച്ച് മൊബൈൽ കമ്പനി ഓപ്പോ രംഗത്ത് വന്നു. ഫോൺ വാങ്ങുമ്പോൾ തന്നെ byju's ആപ്പ് പ്രീ ഇൻസ്റ്റാൾ ചെയ്ത കരാറിൽ 13 കോടി രൂപ തരാനുണ്ടെന്ന് ഒപ്പോ വ്യക്തമാക്കി. byju's മേധാവി ബൈജു രവീന്ദ്രൻ ഒളിവിലാണെന്നും ബന്ധപ്പെടാനാകുന്നില്ലെന്നും ഓപ്പോയുടെ ഹർജിയിൽ പറയുന്നു. കേസ് NCLT July 3-ലേക്ക് മാറ്റി. ജൂലൈ 3 byju's ഡേ ആയിരിക്കുമെന്ന് NCLT പറഞ്ഞു. ഈ ദിവസം NCLTക്ക് മുന്നിൽ മാത്രം 10 ഹർജികൾ പരിഗണനയ്ക്ക് വരുന്നുണ്ട്. ജൂൺ 2-ന് ബൈജൂസിൻ്റെ കേസിൽ വിധി പറയാൻ കർണാടക ഹൈക്കോടതി അറിയിച്ചിട്ടുമുണ്ട്. byju's ആപ്പിൻ്റെ ഉള്ളടക്കം കൂടുതൽ കമ്പനികൾ വഴി വിതരണം ചെയ്യുന്നത് തടഞ്ഞ് NCLT ഉത്തരവിട്ടിരുന്നു. ഇതിനെ എതിർത്ത് ബൈജു രവീന്ദ്രൻ നൽകിയ ഹർജിയിലാണ് വിധി പറയുക. നിക്ഷേപിച്ചതിൻ്റെ 8% വരെ തിരിച്ചു കിട്ടിയ കമ്പനികൾ ഹർജി നൽകിയവരിൽ ഉണ്ടെന്നും സ്റ്റേ നിലനിൽക്കില്ലെന്നുമാണ് ബൈജൂസിൻ്റെ വാദം. അതേസമയം ബൈജൂസിന് ക്ലീൻ ചിറ്റ് നൽകിയിട്ടില്ല എന്ന് കേന്ദ്ര സർക്കാർ കഴിഞ്ഞ ദിവസം വ്യക്തമാക്കിയിരുന്നു. അന്വേഷണം തുടരുകയാണെന്നും കമ്പനി കാര്യ വകുപ്പ് അറിയിച്ചു. തകർച്ചയിലായ എജ്യൂടെക് സ്ഥാപനമായ byju's company സാമ്പത്തിക തട്ടിപ്പ് നടത്തിയിട്ടില്ലെന്നും പ്രതിസന്ധിക്ക് കാരണം മാനേജ്മെന്റിന്റെ പിടിപ്പുകേടാണെന്നും കേന്ദ്ര കോർപ്പറേറ്റ് കാര്യ മന്ത്രാലയം നടത്തിയ അന്വേഷണത്തിൽ കണ്ടെത്തിയെന്ന തരത്തിൽ വാർത്തകൾ പുറത്തു വന്നിരുന്നു. സാമ്പത്തിക വാർത്താ ഏജൻസിയായ ബ്ലൂംബർഗാണ് അന്വേഷണ റിപ്പോർട്ട് എന്ന തരത്തിൽ വാർത്ത നൽകിയത്. ഇതാണ് കേന്ദ്ര കമ്പനികാര്യ വകുപ്പ് നിഷേധിക്കുന്നത്. ബൈജൂസിൽ അന്വേഷണം തുടരുകയാണെന്ന് കമ്പനികാര്യ വകുപ്പ് അറിയിച്ചു. കുറ്റവിമുക്തമാക്കിയെന്ന റിപ്പോർട്ടുകൾ വസ്തുതാപരമായി തെറ്റും തെറ്റിദ്ധരിപ്പിക്കുന്നതുമാണെന്ന് വ്യക്തമാക്കിയാണ് കമ്പനികാര്യ വകുപ്പിന്റെ പ്രസ്താവന. 2013-ലെ കമ്പനീസ് ആക്ട് പ്രകാരം MCA ആരംഭിച്ച നടപടികൾ ഇപ്പോഴും തുടരുകയാണ്. ഈ ഘട്ടത്തിൽ ഇക്കാര്യത്തിൽ അന്തിമ നിഗമനത്തിൽ എത്തേണ്ടതില്ല എന്നാണ് വിശദീകരണം. ഇതോടെ ബൈജൂസിന് ഇനിയും അന്വേഷണത്തെ നേരിടേണ്ടി വരും. നിക്ഷേപകരുടെ പിന്മാറ്റം, പല കോടതികളിലെ കേസുകൾ, വരുമാനം ഏതാണ്ട് നിലച്ച അവസ്ഥ എന്നിങ്ങനെ ആകെ തകർച്ചയിലായ ബൈജൂസിന്റെ ഉടമ ബൈജു രവീന്ദ്രന് നേരിയ ആശ്വാസമായിരുന്നു ബ്ലൂംബർഗ് റിപ്പോർട്ട്. കമ്പനിയുടെ അക്കൗണ്ടുകളും പർച്ചേസുകളും സാമ്പത്തിക ഇടപാടുകളും കേന്ദ്ര സംഘം പരിശോധിച്ചു എന്നും ഫണ്ട് കടത്തലോ പണം പെരുപ്പിച്ചു കാട്ടലോ byju's നടത്തിയിട്ടില്ലെന്നും വഴിവിട്ടതോ നിയമവിരുദ്ധമോ ആയ സാമ്പത്തിക ഇടപാടുകളൊന്നുമില്ല എന്നായിരുന്നു വാർത്ത. കോർപ്പറേറ്റ് മാനേജ്മെന്റ് കമ്പനിയുടെ ഫണ്ട് ചെയ്തിരുന്നതാണ് തകർച്ചയ്ക്ക് കാരണമായതെന്നുമായിരുന്നു വാർത്ത. കൃത്യമായ ഓഡിറ്റിങ്ങിനും ഫണ്ട് കൈകാര്യം ചെയ്യാനും byju's പ്രൊഫഷണലായ ആളുകളെ നിയമിച്ചില്ല. പല കമ്പനികൾ വാങ്ങിയതും സ്വത്തുക്കൾ സ്വന്തമാക്കിയതും കൃത്യമായി ഡയറക്ടർ ബോർഡിനെ അറിയിച്ചില്ല എന്നും റിപ്പോർട്ടിൽ കണ്ടെത്തിയിട്ടുണ്ടെന്നും സൂചനകൾ പുറത്തുവന്നു. ഇതെല്ലാം കമ്പനികാര്യ വകുപ്പ് അതിവേഗം തള്ളുകയാണ്. byju's എഡ്യൂടെക് കമ്പനി സ്ഥാപകൻ ബൈജു രവീന്ദ്രനെ പുറത്താക്കണമെന്നാവശ്യപ്പെട്ട് മുഖ്യ നിക്ഷേപകരായ രണ്ട് കമ്പനികൾ നേരത്തെ അഭിപ്രായമുന്നയിച്ചിരുന്നു. പുറത്താക്കണമെന്ന പ്രമേയം യോഗത്തിൽ നിരാകരിച്ചു എന്നാണ് ബൈജൂസിന്റെ മാനേജ്മെന്റ് അറിയിപ്പ്. byju's കമ്പനിയുടെ മാനേജ്മെന്റ് യോഗത്തിലാണ് ഈ രണ്ട് കമ്പനികൾ ബൈജൂസിനെതിരെ രംഗത്ത് വന്നത്.
2015-ൽ സ്ഥാപിച്ച കമ്പനിയുടെ ഡയറക്ടർ ബോർഡിൽ നിന്ന് ബൈജു രവീന്ദ്രനെ പുറത്താക്കണമെന്ന് പ്രോസസ് NV, peak XC എന്നീ മുഖ്യ നിക്ഷേപകരാണ് അഭിപ്രായമുന്നയിച്ചത്. ഇവർക്ക് പുറമെ മറ്റ് ചില നിക്ഷേപകർ കൂടി ബൈജു രവീന്ദ്രനെതിരെ തിരിഞ്ഞു എന്നാണ് ബ്ലൂംബർഗ് റിപ്പോർട്ട് ചെയ്യുന്നത്. ബോർഡിന്റെ അസാധാരണ പൊതുയോഗമാണ് അന്ന് ചേർന്നത് എന്നും പ്രമേയം വോട്ടിനിട്ട് തള്ളി എന്നുമാണ് മാനേജ്മെന്റിന്റെ അറിയിപ്പ്. പ്രോസസ്സിന്റെയും പീക്കിന്റെയും വക്താക്കൾ പ്രതികരിച്ചില്ല. യോഗം ബൈജു രവീന്ദ്രൻ ബഹിഷ്കരിച്ചു. മണിക്കൂറുകൾ നീണ്ട സൂം യോഗത്തിൽ ബൈജൂസിന്റെ നിരവധി ജീവനക്കാർ ഇടിച്ചു കയറിയെന്നും വിസിലടിയും കൂക്കിവിളിയും വഴി യോഗ നടപടികൾ തടസ്സപ്പെടുത്താൻ ശ്രമിച്ചുവെന്നും ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. അസാധാരണ പൊതുയോഗത്തിൽ ഉണ്ടായ തീരുമാനങ്ങൾ അംഗീകരിക്കില്ല എന്നാണ് byju's വാർത്താക്കുറിപ്പിൽ അറിയിച്ചത്. അന്തിമ ഉത്തരവ് പറയുന്നതുവരെ EGM തീരുമാനങ്ങൾ നടപ്പാക്കരുത് എന്ന് കർണാടക ഹൈക്കോടതിയുടെ ഇടക്കാല ഉത്തരവുമുണ്ട്. EGMിനെതിരെ ബൈജു രവീന്ദ്രൻ നൽകിയ ഹർജിയിലാണ് ഇടക്കാല ഉത്തരവ്. byju's company വലിയ സാമ്പത്തിക പ്രതിസന്ധി നേരിടുന്നതിന് പിന്നാലെ byju's CEO Baiju രവീന്ദ്രനെ കമ്പനിയുടെ ഡയറക്ടർ ബോർഡിൽ നിന്ന് മാറ്റണമെന്നാവശ്യപ്പെട്ട് 4 നിക്ഷേപകർ ദേശീയ കമ്പനി നിയമ ട്രൈബ്യൂണലിനെ സമീപിച്ചിരുന്നു. കമ്പനിയെ നയിക്കാൻ ബൈജു രവീന്ദ്രന് പ്രാപ്തിയില്ല എന്ന് ചൂണ്ടിക്കാട്ടിയാണ് ഈ ദേശീയ കമ്പനികൾ നിയമ ട്രൈബ്യൂണലിനെ സമീപിച്ചത്.